ഹായ് ഹലോ, ഇന്ന് ഒരു യാത്ര പോകുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു പരിപാടികളൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ കയറണം, എല്ലാം കൂടെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ദാ ഇത് തന്നെ, ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ പരിപാടി. അതായത് ലൈസൻസ് റിന്യൂ ചെയ്യേണ്ട സമയമായി. ഡ്രൈവിംഗ് ഒന്നും ഇപ്പോൾ ചെയ്യാറില്ല കേട്ടോ, കുറേ ആയി ഡ്രൈവ് ചെയ്യാണ്ടൊക്കെ ആയിട്ട് കൂടെ ഇരുന്ന് പോലെ ഉള്ളൂ. എന്നാലും നമ്മുടെ ലൈസൻസ് വെറുതെ കളയണ്ടല്ലോ, കിട്ടിയ സംഭവമല്ലേ. അപ്പോൾ അതങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു, പുതുക്കാമെന്ന് വിചാരിച്ചു. അതിന് ഒഴുകാണ്. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെന്നിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ കാക്കനാട്ടേക്ക് വിട്ടടിക്കുകയാണ് കേട്ടോ. കാക്കനാട്ടേക്ക് പാലാരിവട്ടം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഇടപ്പള്ളിയിൽ നിന്ന് ചെല്ലുമ്പോൾ ബൈപ്പാസ് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് അങ്ങോട്ട് പോയാൽ കാക്കനാട്ടേക്ക് പോകാം. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം കാക്കനാടൊക്കെ ഇങ്ങനെ നമ്മൾ വലുതായിക്കൊണ്ടേയിരിക്കുകയാണ്. കുറേ നാളുകളായി വികസിച്ചു. അവിടെ ഇൻഫോ പാർക്കൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് IT കമ്പനികളൊക്കെ ആ ഏരിയയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വലുതായിട്ടുണ്ട് കാക്കനാട്. അപ്പോൾ അങ്ങോട്ടേക്ക് മെട്രോ നീട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കണ്ടത് നമ്മൾ കവിത സൈക്കിളാണ് കേട്ടോ. ആ കണ്ട ഒരു ഷോപ്പ് അത് ഫേമസ് ആയിട്ടുള്ള ഒരു സൈക്കിളിൻ്റെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കാക്കനാട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കാക്കനാട്ടേക്ക് പോകുന്ന വഴി വാഴക്കാല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. വാഴക്കാല മെയിൻ ജംഗ്ഷൻ കേട്ടോ, അത് അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു വീട്ടിലാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഉപ്പും മുളകും സീരിയലില്ലേ, അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. പിന്നെ ഇവിടേക്കൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകളായിട്ടോ എല്ലാം. കാരണം കാക്കനാടെന്ന് പറഞ്ഞാൽ ശരിക്കും തൃക്കാക്കര കാക്കനാട് ഏരിയയൊക്കെ ഏകദേശം കാട് പിടിച്ച് കിടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതെല്ലാം മാറി നമ്മുടെ IT കമ്പനികൾ വന്നതോടുകൂടി നല്ല അടിപൊളി ബിൽഡിങ്ങുകളായി, ഒരുപാട് ഷോപ്പുകളായി, ഭയങ്കരമായിട്ട് വികസിച്ചു എന്നുള്ളതാണ് എറണാകുളത്ത് കാക്കനാട്. പിന്നെ നമ്മളിങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഗാലാൻഡിലേക്കൊക്കെ പോകുന്ന ഈ വഴി നേരെ അങ്ങ് പോയിട്ടാണ് കേട്ടോ കാക്കനാട്ടേക്ക് പോകുന്ന വഴിക്ക് അങ്ങ് പോകണം. അങ്ങനെ പോയി കഴിയുമ്പോഴാണ് നമ്മുടെ വീഗാലാൻഡ്. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് ഇങ്ങനെ പോയി കഴിയുമ്പോഴാണ് വിഷ്ണു പഠിച്ച ഭവൻസിൻ്റെ ആദർശ സ്കൂള്. അപ്പോൾ നമ്മളിവിടെ നിന്ന് തിരിഞ്ഞിട്ട് എന്താണ് നമ്മുടെ കളക്ട്രേറ്റിലേക്ക് പോകും. അപ്പോൾ അവിടെയാണ് നമ്മുടെ MVDയുടെ ഓഫീസുള്ളത്. അവിടെ ചെന്നിട്ട് നമുക്ക് നമ്മുടെ പേപ്പറൊക്കെ കൊടുത്ത് ലൈസൻസ് പുതുക്കാനായിട്ടൊക്കെ അപേക്ഷിക്കണം. സാധാരണ നമ്മൾ ഡ്രൈവിങ് പഠിപ്പിച്ച ആൾക്കാരെയൊക്കെ ഏൽപ്പിക്കാറുണ്ട് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാനൊക്കെ ആയിട്ട്. പക്ഷേ നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ 100-500 രൂപ കുറച്ച് കിട്ടും. അതിലും നേരിട്ട് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര വലിയ ദൂരമൊന്നും അല്ല. MVD ഓഫീസുകൾ ഇങ്ങനെ പുതുക്കാനുള്ള സ്ഥലമൊക്കെ എങ്കിൽ നമ്മൾ ശരിക്കും നേരിട്ട് പോയി കൊടുക്കാൻ നമുക്ക് നല്ലത് കേട്ടോ. കാരണം വെറുതെ 500 രൂപ അവർക്ക് കമ്മീഷൻ വാങ്ങിക്കും അവരതിന് വേണ്ടിയിട്ട് ഈ ചെയ്തു തരാൻ. നിസ്സാര കാര്യമേ ഉള്ളൂ. പക്ഷേ ചെന്നിട്ട് അവിടെ എത്തിയിട്ടുണ്ടായ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ കളക്ട്രേറ്റ് നമുക്കൊന്ന് കാണാം. ഇൻഡസ് മോട്ടോഴ്സ് നേരെ
എവിടെ?
നല്ല ഡിസൈൻ നോക്കിയാലും ഇഷ്ടമായിട്ട്.
ആ എവിടെ നിന്നും കാണും.
േക്കാളും നല്ലതാ മാരുതിയുടെ. എല്ലാവരും പറയണത് ഇൻഡസാ നല്ലത്.
ഇവിടുന്ന് റൈറ്റിലേക്ക് ഇൻഫോ പാർക്ക് അല്ലേ?
റൈറ്റിലേക്ക് വിടൂല,
ആ ആ അവിടെ ഇൻഫോ പാർക്ക് ഉണ്ട്.
ഇൻഫോ പാർക്ക്.
റൈറ്റിലേക്ക് വിടൂല.
നേരെയുണ്ട്.
ഭാവൻസിലേക്ക് പോകണമെങ്കിൽ ലെഫ്റ്റ് പോയിട്ടേ പോകാൻ പറ്റുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് റൈറ്റിലേക്കാണ് കേട്ടോ ഇൻഫോ പാർക്ക്. ആകെ കൺഫ്യൂഷനാക്കാണ് അച്ഛനും മോനും കൂടി. പിന്നെ റൈറ്റ് കഴിഞ്ഞാൽ അവൻ പറഞ്ഞാൽ ശരിയാണ്, ആദർശ് അവൻ്റെ സ്കൂളിലേക്ക് പോകുന്നു ആ വഴിക്ക് തന്നെയാണ്. പിന്നെ നമ്മൾ നേരെ കളക്ട്രേറ്റിലേക്ക് പോകുന്ന വഴിക്കുള്ളത് കിൻഫ്രയാണ്. അപ്പം അതാണ് ആകെ കൺഫ്യൂഷനായിട്ട് പറഞ്ഞത് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവിടെ. എന്തായാലും നമുക്ക് നേരെ കളക്ട്രേറ്റിലേക്ക് തന്നെ വച്ച് പിടിക്കാം. എന്തായാലും നമ്മളങ്ങനെ ദാ കളക്ട്രേറ്റിൻ്റെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കളക്ട്രേറ്റിൻ്റെ ഉള്ളിൽ ഒരു കാറിനൊക്കെ ഇടാനായിട്ട് 10 രൂപയാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചെറിയ ടു വീലറിന് 5 രൂപ, പിന്നെ വലിയ വെഹിക്കിൾസിനൊക്കെ 15 രൂപ, അങ്ങനെ എന്തൊക്കെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ എന്തായാലും നമ്മളിതാ കളക്ട്രേറ്റിൽ എത്തി. ഇനി നമുക്ക് നേരെ അകത്തേക്ക് കയറ്റി പാർക്ക് ചെയ്തൊരു 10 രൂപയും കൂടെ കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ വീടിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ ഇവിടെ കളക്ടറുടെ ഓഫീസുണ്ട്, പിന്നെ ഒരുപാട് ഗവൺമെൻറ് സർവീസുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടേക്കൊന്ന് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെറിയതായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് കാണാം. പിന്നെ നമുക്ക് നേരെ മുകളിലേക്ക് പോയിട്ട് നമ്മുടെ കാര്യം നടത്താൻ ശ്രമിക്കാം. അതെന്തെന്നാ അത്? JCB. ഓ, വലിയ JCB. അപ്പോൾ JCB ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ രണ്ടാം നിലയിലേക്ക് പോയി. അവിടെയാണ് നമ്മുടെ MVDയുടെ ഓഫീസ്. ആ അറ്റത്ത് അവിടെ ക്യൂ ഉണ്ട്, അവിടെ നിൽക്കും അവർ. ഞാനിവിടെ വന്നിരുന്നു. ആവുമ്പോൾ എന്നെ വിളിക്കാമെങ്കിൽ ചെന്നാൽ മതിയല്ലോ. അങ്ങനെ ഇരുന്നിരുന്ന് ഒരു അരമണിക്കൂർ കൂടുതലെടുത്തു എന്നുള്ളതാണ് കേട്ടോ ശരിക്കും അവിടെ നമ്മളെ കാര്യങ്ങളൊക്കെ റെഡിയാവാൻ. എന്തായാലും അതിനിടയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ. ഇവർ നല്ല അടിപൊളിയായിട്ട് ഗാർഡനിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഒരുപാട് പാർക്കിംഗ് സൗകര്യമൊക്കെ നമ്മുടെ കളക്ടറേറ്റിലുണ്ട്. എന്തായാലും നമ്മൾ അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു സംഭവം റെഡിയാവാൻ. അപ്പോൾ അങ്ങനെ അവർ ഫുഡൊക്കെ എടുത്ത് റെഡിയാക്കുന്നുണ്ട്. അവർക്കെന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് താഴെ ഇറങ്ങി അവിടെ തന്നെ ഒരു ചെറിയ ടീ സ്റ്റോൾ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു ചായയും കുടിച്ച് നേരെ നമ്മൾ പോയത്. പോത്തീസിൽ പോകാമെന്നൊക്കെ വിചാരിച്ചേ, പക്ഷേ നടന്നില്ല. അങ്ങനെ പോകണ വഴിക്ക് നമ്മുടെ വാഴക്കാല വീണ്ടും എത്തിയപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ഈ സ്കൂൾ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയുള്ളത്. പിന്നെ നമ്മുടെ ഇടപ്പള്ളി ജംഗ്ഷനിലേക്ക്, പാലാരിവട്ടം ഇടപ്പള്ളി ബൈപ്പാസ് ജംഗ്ഷനിൽ തന്നെയായിട്ട് എറണാകുളത്തുള്ള ജയലക്ഷ്മി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഷോപ്പാണ്, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അടുത്ത ദിവസം നമ്മളൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. കാരണം കല്യാണത്തിന് സാരിയൊക്കെ എടുക്കാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ പോത്തീസിലേക്ക് പോകാണ്ട് ഇടപ്പള്ളി ബൈപ്പാസ് വഴി നമുക്കൊരു ഫോൺ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങോട്ടേക്ക് പോകാണ്. ഫോൺ വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാളുടെ ഫോൺ കുറേ നാളായിട്ട് കംപ്ലൈൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫോൺ വാങ്ങിക്കാനായിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരത്തിലാണ് കേട്ടോ ഈ കാണുന്ന ഷോപ്പുകളൊക്കെ ഉള്ളത്. നമ്മുടെ പ്രസ്റ്റീജിൻ്റെ ഒരു മാളുണ്ട്, സുഡിയോ ഉണ്ട്, അങ്ങനെ കല്ലറക്കൽ എന്ന് പറഞ്ഞ ലേഡീസ് സ്റ്റോറുണ്ട്, ഓപ്പോസിറ്റ് സൈഡിൽ ഒബ്രോൺ മാളുണ്ട്. അങ്ങനെ എല്ലാം തന്നെ നമുക്ക് നടക്കാവുന്ന ദൂരത്തിലുള്ളത്. എന്തായാലും നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഫോണിൻ്റെ വേർഷൻ 6 ഒറ്റയാണ്. അപ്പോൾ 10 കൂടുതലുണ്ടെങ്കിൽ 12 കൂടുതലുണ്ടെങ്കിൽ മാത്രമേ സാറേ നിങ്ങൾക്ക് ഞങ്ങളുടെ മെസ്സേജൊക്കെ കിട്ടുമെന്ന് ബാങ്കുകാർ വരെ പറഞ്ഞു തുടങ്ങി. ലാസ്റ്റ് ഇന്ന് രാവിലെ ഫോൺ അങ്ങോട്ട് പൂർണ്ണമായിട്ടും സൈലൻ്റായി. അതോടുകൂടി ഫോൺ വാങ്ങിച്ചേ തീരൂ എന്നുള്ള അവസ്ഥയിലെത്തിയതുകൊണ്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്നത് നമ്മുടെ ബൈപ്പാസിലുള്ള വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ മുന്നിൽ കൂടെയാണ് കേട്ടോ പോണേ. അയാളാണെന്നുണ്ടെങ്കിൽ എന്തായാലും കടിച്ചാലും പറിച്ചാലും പോകില്ല എന്ന് മിഷർ റൂമിനെ പറ്റി പറയും. അതാണ് അയാളുടെ അവസ്ഥ. അയാൾ ഇല്ലേ, നമ്മൾ പറയുക ഒരു ചൊല്ല് കേട്ടിട്ടുണ്ട്, മോൻ ചത്താലും മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന അമ്മായിയമ്മമാരുണ്ടെന്ന്. അതാണ് ആൾ. ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കടയും. അതിനോട് ചേർന്ന് നമ്മുടെ മയിലാടുത്ത് ക്ഷേത്രം, കിയയുടെ ഷോറൂം ഒക്കെ ഉണ്ട്. അപ്പം നല്ല അടിപൊളി സെൻറ്റർ കിട്ടിയത് കൊണ്ട് തന്നെ ഇയാൾ നിങ്ങളെ അങ്ങനെ അങ്ങോട്ട് വിട്ടാൽ ശരിയാവില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണേ. എന്തായാലും അതവിടെ കിടക്കട്ടെ, നമുക്ക് നേരെ മൈജിയിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ പറ്റിയില്ലെന്നെങ്കിൽ അടുത്ത കടയിൽ കയറുക, വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ നേരെ മൈജിയിലേക്ക് വിട്ടടിക്കുകയാണ് കേട്ടോ നമ്മുടെ വണ്ടി. അപ്പോൾ മൈജിയിൽ ചെന്നിട്ട് നമുക്ക് കിട്ടുമെന്നൊക്കെ നോക്കാമെന്ന്. പിന്നെ ഇവിടെ പിട്ടാപ്പള്ളിയിൽ അങ്ങനെ നല്ല നല്ല വലിയ വലിയ ഷോറൂമുകളുണ്ട്. എല്ലാ സാധനങ്ങളും, അതായത് നന്ദിലത്ത്, പിട്ടാപ്പിള്ളിൽ ഒക്കെ ഇവിടെ തന്നെയുണ്ട്. ഇതൊക്കെ ശരിക്കും സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് നടക്കാനേ ഉള്ളൂ. പക്ഷേ ഒരിടത്തു നിന്ന് വേറൊരിടത്തേക്ക് ഇങ്ങനെ വരും, നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പം ഇതാണല്ലോ. പിന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഒരു തുണിക്കടയുണ്ട് ഇവിടെ. അങ്ങനെ പലതും ഈ ഇടപ്പള്ളി ചുറ്റുവട്ടത്ത് തന്നെ എങ്ങും പോകണ്ട, നമുക്കെല്ലാം കിട്ടും എന്നുള്ള അവസ്ഥയാണ് സാധനങ്ങളും കടകളും എല്ലാം ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ മൈജിയിലേക്ക് പോകാം അല്ലേ, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കാണ്ട്. പിന്നെ ഒരുവിധം വലിയ വലിയ ജ്വല്ലറികളും ഒക്കെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മളങ്ങനെ നേരെ മൈജിയിലേക്ക് എത്തി. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്യുക. അതിനുശേഷം കയറി നമുക്കൊന്ന് നോക്കാം കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയാം.
അങ്ങനെ നമ്മളവിടെ കയറി ഒരുപാട് സെലക്ഷൻസൊക്കെ ഉണ്ട്, ഓഫറുകളും എല്ലാം ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ ഉദ്ദേശിച്ച സാധനം നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് നമുക്ക് അവിടെ കിട്ടില്ല. വേറെ തൊട്ടപ്പുറത്ത് വേറൊരു കടയുണ്ട്, അവിടെ കിട്ടുന്ന നമ്മുടെ ഒരു റിലേഷൻ ഈ ഷോപ്പൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട ഒരു ആളുണ്ട് പറഞ്ഞു. അപ്പോൾ അത് കാരണം നമ്മളെന്തായാലും തൽക്കാലം അവിടെ അങ്ങോട്ട് പോയി നോക്കാമെന്നുള്ളത് നേരെ ഇവിടുന്ന് വിട്ട് അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നിട്ട് നമുക്ക് ഫോൺ എന്തായാലും കിട്ടി. അതോടൊപ്പം വിഷ്ണുവിന് ഒരു സ്പീക്കർ കൂടി ഫ്രീ ആയിട്ട് അതിൻ്റെ ഒപ്പം കിട്ടി എന്നുള്ളതാണ് കേട്ടോ സത്യം. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി ഊണെല്ലാം കഴിഞ്ഞ് വീണ്ടും വൈകുന്നേരം ഇറങ്ങി. എറണാകുളത്ത് വക്കീലിനെ കാണണം, പിന്നെ നമ്മുടെ പോത്തീസിൽ കയറണം. അങ്ങനെ നേരെ പോത്തീസിൽ കയറി വിഷ്ണുവിന് പാൻറ്റും ഷർട്ടും ഒക്കെ വാങ്ങിച്ചു. പിന്നെ അത്യാവശ്യം പ്രൊവിഷൻസ് വാങ്ങിച്ചു. അതെല്ലാം കഴിഞ്ഞ് വരുന്ന വഴി നമ്മൾ ഒരു ഫോൺ വാങ്ങിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ വേറെ എന്തോ സാധനം ചെറുതായിട്ടുള്ള എന്തോ പുറമേ നിന്ന് വാങ്ങിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് വരുന്ന വഴി കല്ലൂർ നിർത്തി അതും വാങ്ങിച്ചിട്ടാണ് നേരെ വീട്ടിലേക്ക് വന്നത് കേട്ടോ. അവരത് വാങ്ങിക്കാനായിട്ട് കയറിയ സമയത്ത് അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഷോപ്പ് കണ്ടിട്ട് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയാമെന്ന് ചോദിച്ചു. പക്ഷേ സൗണ്ടൊക്കെ കാരണം വോയിസ് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഫ്രണ്ടായിട്ട് ക്യാമറ എടുത്തു, ഇനി ബാക്ക് എടുത്തിട്ട് കാണിച്ചു തരാം എന്നാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്ക് എടുത്ത് കാണാൻ നമുക്ക് അടിപൊളി ഒരു ഷോപ്പാട്ടോ. ഭയങ്കര കോസ്റ്റ്ലി സാധനങ്ങളാണെന്ന് കണ്ടാൽ തന്നെ അറിയാം.
കണ്ടോ, ഓടിന്റെ നല്ല ഭംഗിയില് ഇത് ഓടിനെ കൊണ്ടുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്.
കണ്ടോ, വിഗ്രഹങ്ങളും വിളക്കുകളും പിന്നെ ചെയർ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട്. നമുക്ക് വീഡിയോ കൂടെ അധികം കാണുന്നില്ല. ഞാൻ ഈ കട പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും കയറിയിട്ടൊന്നുമില്ല കേട്ടോ.
കണ്ടിട്ട് തന്നെ നല്ല അടിപൊളി സംഭവങ്ങളായിരുന്നു ഇതിലുള്ളതൊക്കെ.
എപ്പോഴും അധികം ആളെയൊന്നും കാണാറുമില്ല.
ഇതിന്റെ അടുത്തൊരു തുണിക്കട കാണുന്നുണ്ട്, ഒരു മൊബൈൽ ഷോപ്പ് കാണുന്നുണ്ട്, പിന്നെ അപ്പുറത്തൊരു പച്ചമരുന്ന് കടയുണ്ട്.
ഒരു പക്ഷേ കോസ്റ്റ്ലി ആയതുകൊണ്ടായിരിക്കാം. ഓടിൻ്റെ സാധനങ്ങളാണ് എന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ല ഒറിജിനൽ ഓടിൻ്റെ സാധനങ്ങളാണ് ഇരിക്കുന്നത്.
ഇത് കലൂരാണ് കേട്ടോ.
എന്തായാലും അതിനോട് ചേർന്നിട്ട് ഇപ്പുറത്തൊരു ബ്യൂട്ടിക്കും അപ്പുറത്തൊരു ബേക്കറിയും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഇതിൻ്റെ തൊട്ട് തൊട്ടൊക്കെ ഉണ്ട് കേട്ടോ.
മാതൃഭൂമി, പഴയ മാതൃഭൂമി ഉണ്ടായിരുന്നതിൻ്റെയൊക്കെ അടുത്തായിട്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.
ഇത്രയും ചുറ്റിക്കറങ്ങി വന്നുകൊണ്ട് ഞാൻ ആ കാറിൽ തന്നെ ഇരുന്നതേ ഉള്ളേ. അത് കഴിഞ്ഞ് നീങ്ങിയത് ഒരു അടിപൊളി കാഴ്ച കണ്ടു കേട്ടോ. അതേ കണ്ടു
മുടിയൊക്കെ വെട്ടി കൊടുത്ത്.
അത് കിടന്നു കൊടുക്കണോക്കി ഒരെണ്ണം കിടന്ന് ഉറങ്ങാ സുഖമായിട്ട്. അടുത്ത ആളുടെ അതേ മുടി വെട്ടിക്കൊണ്ടിരിക്കുക.
അത് കുളി കഴിഞ്ഞിട്ട്.